പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം മലയാള മനോരമ പത്രത്തിൽ വന്ന ഒരു ചെറിയ വാർത്ത ഞാൻ നിങ്ങൾക്ക് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അതിൻ്റെ തലവാചകം ഇങ്ങനെയാണ്: പെരിയ കേസിൽ ശിക്ഷിക്കപ്പെട്ട നേതാവിന് CPM അംഗീകാരം. പെരിയ എന്നുള്ള കാസർഗോഡ് എന്നുള്ള വാർത്തയാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത്ലാലിനെയും കൃപേഷിനെയും വധിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ട മുൻ MLAയും CPM Kasaragod ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ KV കുഞ്ഞിരാമനെ കേരള ഫോക്ലോർ അക്കാദമി വൈസ് ചെയർമാനാക്കി പാർട്ടിയുടെ അംഗീകാരം. ഇരട്ടക്കൊലക്കേസിൽ 20-ാം പ്രതിയായ KV Kunhiraman ഉൾപ്പെടെ 4 പേർക്ക് CBI കോടതി 5 വർഷം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. ഇവരുടെ അപ്പീലിൽ ഹൈക്കോടതി ശിക്ഷ മരവിപ്പിക്കുകയും ജാമ്യം അനുവദിക്കുകയും ചെയ്തു. 14-ാം പ്രതി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മണികണ്ഠനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം അയോഗ്യനാക്കിയിരുന്നു. കൂടുതൽ ഈ വാർത്തയിൽ പറയുന്ന 2-3 കാര്യങ്ങളുണ്ട്. ഒന്നെന്താണ്? പെരിയയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായിട്ടുള്ള ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും അവരെ വധിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ട KV Kunhiraman, അയാൾ 20-ാം പ്രതിയായിരുന്നു. അയാളെ ശിക്ഷിക്കപ്പെട്ടു. അയാൾ തൽക്കാലം അയാളെ ശിക്ഷ മരവിപ്പിച്ച് ഹൈക്കോടതി ജാമ്യത്തിലാണ്. പക്ഷേ അയാൾ ഒരു വധക്കേസിൽ CBI കോടതി 5 വർഷം തടവ് ശിക്ഷ വെച്ച് ശിക്ഷിച്ച ഒരു കൺവിക്റ്റാണ്. കൺവിക്റ്റ് എന്ന് പറഞ്ഞാൽ അക്യൂസ്ഡ് അല്ല. അക്യൂസ്ഡ് എന്ന് പറഞ്ഞാൽ പ്രതിയാണ്. പ്രതി വേണമെങ്കിൽ രക്ഷപ്പെട്ടു പോകാം എന്ന് വേണമെങ്കിൽ വാദിക്കാം. പക്ഷേ കൺവിക്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അയാൾ കുറ്റവാളിയാണ്. കുറ്റം അയാൾക്കെതിരെ തെളിഞ്ഞതാണ്. തൽക്കാലം അയാളുടെ ശിക്ഷ മരവിപ്പിച്ച് ജാമ്യത്തിലാണ്. പക്ഷേ അയാൾ കുറ്റവാളിയാണ്. ആ കുറ്റവാളിയെ പിണറായി സർക്കാർ എന്ത് ചെയ്തിരിക്കുന്നു? കേരള ഫോക്ലോർ അക്കാദമി വൈസ് ചെയർമാനായി നിയമിച്ചിരിക്കുന്നു. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരായിട്ടുള്ള ശരത്ലാലിനെയും കൃപേഷിനെയും വധിച്ച കേസിൽ CBI കോടതി കുറ്റക്കാരനാണെന്ന് കണ്ട ശ്രീമാൻ KV Kunhiraman ഇനി സർക്കാർ സൗകര്യങ്ങളിൽ, സർക്കാർ വണ്ടിയിൽ, സർക്കാർ ഓഫീസുമായി ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇനി അർമാദിച്ച് ആഘോഷിച്ച് ജീവിക്കും. അതിൻ്റെ കൂടുതൽ ഉദാഹരണങ്ങൾ വരേണ്ട, ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് ഞാൻ ഇതിനകത്ത് തന്നെ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. CPM എന്ന് പറഞ്ഞ പാർട്ടി ഇന്ത്യയുടെ ഭരണഘടന അനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് എന്നാണ് ആ പാർട്ടി നമ്മളോടെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടനയുടെ നാലതിരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന നിലയിൽ ആ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് CPM എന്നാണ് CPMൻ്റെ നേതാക്കന്മാർ നമ്മളോട് പറയുന്നത്. അങ്ങനെ ഭരണഘടനയുടെ നാലതിരുകൾക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണെങ്കിൽ ഒരു ഇരട്ട കൊലക്കേസിൽ CBI കോടതി വാദങ്ങൾക്ക് ശേഷം, വിശദമായ വാദങ്ങൾക്ക് ശേഷം കുറ്റവാളിയാണ് എന്ന് കണ്ടെത്തിയ ഒരാളെ എങ്ങനെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു സ്ഥാപനത്തിൻ്റെ വൈസ് ചെയർമാനായി നിയമിക്കാൻ കഴിയുക? അപ്പോൾ ആ പാർട്ടി ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ടാണോ പ്രവർത്തിക്കുന്നത്? ആണോ? ആ പാർട്ടിക്ക് ഭരണഘടനയോ സിവിൽ നിയമമോ ക്രിമിനൽ നിയമമോ എന്തെങ്കിലും ബാധകമാണോ? ഇനി തിരിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇതുപോലൊരു നിയമനം UDFൻ്റെ ഭരണകാലത്തായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ CPM എന്ത് ചെയ്യുമായിരുന്നു? അയാൾ രാജിവെക്കുന്നത് വരെ അയാളെ ഘെരാവോ ചെയ്ത് അയാളെ കൊണ്ട് രാജിവെപ്പിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ CPM ആണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ഇവിടെ പ്രശ്നമില്ല. കാരണം കോൺഗ്രസ്സുകാരനെ കൊണ്ട് ഇതൊന്നും എതിർക്കാനൊന്നും കഴിയില്ല. അത് ഒരു കടലാസ് സംവിധാനം മാത്രമായിട്ട് മാറിയല്ലോ. അപ്പോൾ അതാണ് KV കുഞ്ഞിരാമൻ്റെ കാര്യം. ഇനി KV കുഞ്ഞിരാമൻ്റെ കാര്യം ഒറ്റപ്പെട്ടൊരു സംഭവമാണോ? അല്ല, ഇത് CPMൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണിത്. ഭരണഘടനയെ വെല്ലുവിളിക്കുക എന്നുള്ളത് CPMൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണ്. CPMനുള്ളത് ഭരണഘടനയല്ല, CPMനുള്ളത് CPMൻ്റെ കോടതിയാണ്. CPMൻ്റെ കോടതിയിൽ CPM വിധി പ്രഖ്യാപിക്കും. ആ വിധിക്കനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. എന്നിട്ട് ഭരണഘടന പ്രകാരമാണ് പ്രവർത്തിക്കുന്നതെന്നൊക്കെ പറയും. പക്ഷേ പാർട്ടിയുടെ ഒരു കോടതിയുണ്ട്. ഇനി നമുക്ക് TP ചന്ദ്രശേഖരൻ്റെ വധക്കേസിലേക്ക് വരാം. 2012 എൻ്റെ ഓർമ്മ. കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന RMP നേതാവുമായിരുന്ന TP ചന്ദ്രശേഖരനെ CPMൻ്റെ കൊടും ക്രിമിനലായിട്ടുള്ള ഗുണ്ടകൾ 51 വെട്ടുവെട്ടി കൊന്നു. അതിൽ 49-50 വെട്ടോളം മുഖത്ത് തന്നെയായിരുന്നു. അത് ചുമ്മാ കത്തി കൊണ്ട് കത്തി കയറ്റി കൊന്നാൽ പോരാ, പൈശാചികവും ക്രൂരവുമായി കൊല്ലണം എന്ന് പിണറായി വിജയൻ്റെ വ്യക്തമായ നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് CPMകാർ തന്നെ പറയുന്നത്. കാരണം എന്താ? സാധാരണ ഇതിൽ ഒരാളെ കൊല്ലണമെങ്കിൽ ഒരു കത്ത് കയറ്റി കൊന്നാൽ പോരെ. ആ കത്ത് കയറ്റി കൊല്ലുന്നതിന് പകരം ഈ TP ചന്ദ്രശേഖരൻ്റെ മുഖത്ത് തന്നെ വെട്ടിക്കൊള്ളണം. കാരണം CPMൽ നിന്നൊരുത്തൻ പോയി വേറൊരു പാർട്ടി ഉണ്ടാക്കിയാൽ അവൻ്റെ അവസ്ഥ ഇതായിരിക്കും എന്ന് പൊതുജനങ്ങൾക്കും മറ്റുള്ളവർക്കും മനസ്സിലാക്കത്തക്ക വിധത്തിൽ കൊല്ലാക്കൊല ചെയ്തു കൊള്ളണം എന്ന് അന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ്റെ വ്യക്തമായിട്ടും ശക്തമായിട്ടുള്ള നിർദ്ദേശം ഈ കൊടും ക്രിമിനലുകൾക്ക് ഉണ്ടായിരുന്നു എന്നാണ് CPMനകത്തുനിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നത്. അതിൻ്റെ തെളിവെന്താ? മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും VS Achuthanandan ഇതിങ്ങനെയൊക്കെ ആകാൻ പാടുണ്ടോ, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പിണറായി വിജയൻ അതിന് കൊടുത്ത മറുപടി എന്താ? കുലംകുത്തി കുലംകുത്തി തന്നെ. നമ്മൾ ഇത്രയും റൂത്ത്ലെസ് ആയിട്ടും ബാർബാറിക്കായിട്ടും ഒരു CPM നേതാവിന് പിന്നെ പ്രതികരിക്കാൻ കഴിയുമോ സുഹൃത്തുക്കളെ? ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ 51 വെട്ടി വെട്ടി അയാളെ കൊല്ലുക. ഞാൻ പോയി ആ മൃതദേഹം കണ്ടതാണ്, എനിക്കിന്നും ഓർമ്മയുണ്ട്. ആ മൃതദേഹത്തിൻ്റെ മുഖം ഒരു ഷേപ്പിൽ വരുത്താൻ വേണ്ടിയിട്ട് 2-2.5 മണിക്കൂർ ഡോക്ടർമാർ തുന്നിക്കെട്ടേണ്ടി വന്നു എന്നാണ് പറയുന്നത്. തുന്നിക്കെട്ടി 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 ഒരു മുഖമായിട്ട് എന്തെങ്കിലും ഷേപ്പ് വരുന്നത്. ഞാൻ ഒരു തവണ ആ മുഖം ഞാൻ നോക്കിയുള്ളൂ, പിന്നെ എനിക്ക് നോക്കാൻ പറ്റിയില്ല. കാരണം മുഖത്ത് മുഴുവൻ തുന്നിക്കെട്ടലാണ്.
അപ്പൊ അത്തരത്തിൽ പൈശാചികമായി ഇയാളെ കൊന്നോളണം എന്ന നിർദ്ദേശം കൊടുത്ത ആളാണ് പിണറായി വിജയൻ എന്നാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പൈശാചികമായി കൊന്നയാൾ മരിച്ചു കഴിഞ്ഞപ്പോൾ കുലം കുത്തി കുലം കുത്തി തന്നെ എന്ന് പിണറായി വിജയൻ പറഞ്ഞത്. ആ കേസിൽ അന്ന് UDF സർക്കാരാണ് അധികാരത്തിൽ ഇരുന്നത്. വിചാരണ നടത്തി കുറെ നേതാക്കന്മാരെ ശിക്ഷിച്ചു. അതിൽ ഈ ക്രിമിനലുകളെ ശിക്ഷിച്ചു. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ പാനൂര് ഏരിയ സെക്രട്ടറി ആയിരുന്ന PK Kunhanandan, അയാളെ കാലൻ കുഞ്ഞനന്ദൻ എന്നാണ് വിളിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. അയാളെയും പാർട്ടി ശിക്ഷിച്ചു. ശിക്ഷിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ കുറ്റവാളിയായിരുന്നു. കാരണം ഈ കൊലക്കേസിലെ ഗൂഢാലോചനയിൽ അയാൾ പങ്കാളിയായിരുന്നു. അതുകൊണ്ടാണ് ശിക്ഷിച്ചത്. ആ PK Kunhanandan കുറ്റവാളിയായി ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുമ്പോൾ അയാളെ പാനൂർ ഏരിയ കമ്മിറ്റി മെമ്പറായിട്ട് ഈ പാർട്ടി തെരഞ്ഞെടുത്തു സുഹൃത്തുക്കൾ. അപ്പോൾ പിന്നെ എന്ത് ഭരണഘടനയാണ് ഈ പാർട്ടി ഉള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഭരണഘടനയ്ക്ക് അനുസൃതമായി തങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞ് ആണയിടുക, മോദി സർക്കാർ ഭരണഘടനാ വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞ് മോഡി സർക്കാരിനെതിരെ വലിയ സമരങ്ങൾ നയിക്കുക, എന്നിട്ട് പച്ചയ്ക്ക് ഭരണഘടന വലിച്ചു കീറി ദൂരെ കളയുക, അതല്ലേ യുവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു കൊലക്കേസിൽ കുറ്റവാളിയായി ജയിലിൽ കിടക്കുന്ന ഒരുത്തനെ പിടിച്ചിട്ട് പിന്നെ പാർട്ടി ഭാരവാഹിയാക്കൂ, എന്നിട്ട് അയാൾ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അയാൾക്കിപ്പോൾ സ്മാരകം വരെ പണിയുകയാണെന്നാണ് പറയുന്നത്. അപ്പം ഇത് ഈ KV കുഞ്ഞിരാമനെ ഈ ഫോക്ലോർ അക്കാദമിയുടെ വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയും ഭരണഘടനയെ വെല്ലുവിളിക്കുകയും ചെയ്യുന്ന CPM-ന്റെ നടപടി ഒറ്റപ്പെട്ടതല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. ഇനിയും ഉദാഹരണമുണ്ട്, അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. അതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം ഈ പാർട്ടി ഇവിടെ പ്രവർത്തിക്കാൻ യോഗ്യതയുള്ള പാർട്ടിയാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കേണ്ടത്. കണ്ണൂരിൽ നിന്നുള്ള CPM-ന്റെ വേറൊരു പ്രധാനപ്പെട്ട നേതാവാണ് ശ്രീമാൻ P Jayarajan. അദ്ദേഹം രണ്ട് കൊലക്കേസുകളിൽ പ്രതിയാണ്. ഒന്ന് ഷുക്കൂർ വധക്കേസ്. എന്താണ് ഷുക്കൂർ വധക്കേസ്? ഷുക്കൂർ എന്ന് പറയുന്ന ഒരു 21 വയസ്സുകാരനായിട്ടുള്ള യൂത്ത് ലീഗിൻ്റെ മറ്റൊരു പ്രവർത്തകനെ 200 പേരുടെ മുന്നിൽ വെച്ച് കഴുത്തറത്ത് കൊന്ന കേസാണ് ഷുക്കൂർ വധക്കേസ്. അതിൻ്റെ ഗൂഢാലോചനയിൽ പങ്കാളിയാണ് പിന്നെ P Jayarajan. വേറൊരു MLA എന്നോ KV എന്തോ രാജേഷ് എന്ന് പറഞ്ഞൊരു MLA-യും TV Rajesh എന്ന് പറഞ്ഞ MLA-യും അതിനകത്ത് രണ്ടുപേരും പ്രതികളാണ്. അതിൻ്റെ വിചാരണ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കതിരൂർ മനോജ് വധക്കേസ്. കതിരൂർ മനോജ് വധക്കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കതിരൂർ മനോജ് എന്ന് പറഞ്ഞ ഒരാൾ ഒരു പിന്നെ മാരുതി വാൻ ഓടിച്ചുകൊണ്ട് വരുമ്പോൾ ആ ഓടിച്ചുകൊണ്ട് വരുന്ന അയാളുടെ ആ മാരുതി വാനിലേക്ക് ബോംബെറിഞ്ഞ് അയാളെ കൊന്ന കേസാണ് കതിരൂർ മനോജ് വധക്കേസ്. ആ രണ്ട് കേസുകളിലും കൊലക്കേസുകളിലും പ്രതിയായിട്ടുള്ള P Jayarajan khadi ബോർഡിന്റെ സംസ്ഥാന വൈസ് ചെയർമാനാണ്. സംസ്ഥാന വൈസ് ചെയർമാൻ കാറും സൗകര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ ഈ ജയിൽ ഉപദേശക സമിതി അംഗമായിട്ടും അയാളെ വെച്ചിരിക്കുകയാണ്. അതാണ് P ജയരാജന്റെ അവസ്ഥ. അതുപോലെ തന്നെ കാരായി രാജൻ എന്ന് പറഞ്ഞ വേറൊരുത്തനുണ്ട്. ഫസൽ വധക്കേസ് എന്ന് പറഞ്ഞിട്ടൊരു കേസുണ്ട്. CPM-ൽ നിർത്തം പോയി SDPIയിലേക്ക് ചേർന്നു, അവനെ വെട്ടിക്കൊന്നു. ആ കേസിലെ പ്രതിയാണ് കാരായി രാജൻ. അയാൾ റബ്കോയുടെ ചെയർമാനാണ് ഇപ്പോൾ, റബ്കോയുടെ ചെയർമാൻ.
അയാളും പ്രതിയാണ്, അയാളും ചെയർമാനാണ്. അപ്പോൾ ഈ പാർട്ടി ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നു. ഭരണഘടന വെല്ലുവിളിക്കുന്ന BJP സർക്കാരിനെതിരെ നിരന്തരം സമരം നടത്തുന്നു. സമരം നടത്തിയിട്ട് അവരിവിടെ എന്താ ചെയ്യുന്നത്? കേസിൽ പ്രതികളായവരും കേസിൽ കുറ്റവാളികളായവരെ വരെ ഉന്നത സ്ഥാനത്ത് നിയമിച്ച് സർക്കാർ സൗകര്യങ്ങളും പിന്നെ കാറും ഓഫീസും PA-യും എല്ലാം കൊടുക്കുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ എനിക്ക് ഒരൊറ്റ ചോദ്യമാണ് പൊതുമണ്ഡലത്തോട് ചോദിക്കാനുള്ളത്. ഈ പാർട്ടിക്ക് കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ തന്നെ പ്രവർത്തിക്കാനുള്ള എന്തെങ്കിലും പിന്നെ അവകാശമുണ്ടോ സുഹൃത്തുക്കളെ? കാരണം ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന പാർട്ടികൾ ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ട് പ്രവർത്തിക്കണം. ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ കുറ്റവാളികളെ ഇതുപോലുള്ള സ്ഥാനത്ത് കൊണ്ടുവെക്കാൻ കഴിയുമോ സുഹൃത്തുക്കളെ? ഇത് നിർഭാഗ്യവശാൽ കോടതിയൊന്നും ഇത് നോക്കുന്നതും കാണുന്നൊന്നുമില്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കേസിൽ ശിക്ഷിക്കപ്പെട്ട കുറ്റവാളികളെ ഔദ്യോഗിക സ്ഥാനത്ത് വെക്കുന്ന ഒരു പാർട്ടി ഇന്ത്യയുടെ പിന്നെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നു എന്നുള്ളത് വ്യക്തമല്ലേ? ഇന്ത്യയുടെ നിയമങ്ങളെ വെല്ലുവിളിക്കുന്നു എന്നുള്ളത് വ്യക്തമല്ലേ? ഇന്ത്യയുടെ ഭരണഘടനയെ വെല്ലുവിളിക്കുന്നു എന്നുള്ളത് വ്യക്തമല്ലേ? അപ്പോൾ ഇന്ത്യയുടെ ഭരണഘടനയും ഇന്ത്യയുടെ നിയമങ്ങളെയും ഇന്ത്യയുടെ നിയമവ്യവസ്ഥയെയും ആദ്യാവസാനം ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ വെല്ലുവിളിക്കുന്ന ഒരു പാർട്ടിക്ക് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടിയായിട്ട് പ്രവർത്തിക്കാൻ എന്താണ് യോഗ്യത? അത് ജനങ്ങൾ തീരുമാനിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് CPM എന്ന് പറഞ്ഞ പാർട്ടിക്ക് ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്ന് പ്രവർത്തിക്കാനുള്ള എന്നുള്ള നിലയിൽ പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ടോ ഇല്ലയോ എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഞാനിപ്പോൾ ഈ പറഞ്ഞ ഉദാഹരണങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ തീരുമാനിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഭരണഘടനയ്ക്ക് അനുസൃതമായി പ്രവർത്തിക്കാൻ ഈ പാർട്ടിക്ക് യാതൊരു അവകാശവുമില്ല എന്നുള്ളത് കൊണ്ട് ഈ പാർട്ടിയുടെ അംഗീകാരം എത്രയും പെട്ടെന്ന് റദ്ദാക്കേണ്ടതാണ് എന്നാണ് എനിക്ക് ഈ ഉദാഹരണങ്ങളുടെ അടിസ്ഥാനത്തിൽ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.